നിവിന്റെ കുറച്ച് കമ്പാക്ക് എന്ന് തന്നെ പറയാം.
നിവിൻ ധ്യാനും സൂപ്പറായിട്ടുണ്ട്.
It was a good movie.
നല്ല സിനിമ, കണ്ടുകൊണ്ടിരിക്കാം. Heart touching film. Technically എല്ലാം കൊള്ളാം, മ്യൂസിക്കൊക്കെ നല്ല രസമായിട്ടുണ്ട്.
നല്ല നല്ല മൂവിയാണ്, വാച്ചബിൾ മൂവി. വേറെ തെറ്റുകുറ്റങ്ങളൊന്നും പറയാനില്ല, നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്.
കമ്മ്യൂണിറ്റിയുടെ പ്രശ്നംസും അങ്ങനെ കുറേ പ്രോബ്ലംസ് എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തൊരു നല്ല മൂവിയാണ്.
കൊള്ളാം, നല്ല എമോഷണലി ഭയങ്കരമായിട്ട് കണക്ട് ചെയ്തു.
കോമഡിയാണോ പടം?
കുറച്ച് കോമഡി ഉണ്ട് തുടക്കത്തിൽ, പിന്നീട് അങ്ങോട്ട് ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു.
ധ്യാനും നിവിനും തമ്മിലുള്ള ഒരു കോംബോ ഒക്കെ എങ്ങനെയുണ്ട്?
അത് ഭയങ്കര വലിയതായിട്ട് വർക്ക് ചെയ്യില്ലെന്ന് തോന്നി, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു.
ടെക്നിക്കലി
ടെക്നിക്കലി എല്ലാം കൊള്ളാം, മ്യൂസിക്കൊക്കെ നല്ല രസമായിട്ടുണ്ട്.
നിവിനാണ് തിരിച്ചു വന്ന്, അതായത് പടം കണ്ട് ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടാണ് വന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം എന്ന് വെച്ചാൽ nivin pauly തിരിച്ചു വന്ന്, കാര്യം നമ്മുടെ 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 ജനങ്ങളെല്ലാവരും കരയിപ്പിച്ചു കളഞ്ഞു.
സിനിമ കൊള്ളാം, നല്ല സിനിമ.
അടിപൊളി.
നല്ല പടമാണ്, നല്ല നല്ല പെർഫോമൻസ്, നല്ല രീതിയിലാണ്. പാട്രിയോട്ടിസവും പറഞ്ഞ ഒരു കാര്യങ്ങളൊക്കെ വർക്കൗട്ടായിട്ടുണ്ട്. നിവിൻ്റെ പെർഫോമൻസ് എടുത്ത് പറയേണ്ടതാണ്. രണ്ടും മിക്സഡാണ്, അടിപൊളി. നല്ല നല്ല മൂവിയാണ്, വാച്ചബിൾ മൂവി. വേറെ തെറ്റുകുറ്റങ്ങളൊന്നും പറയാനില്ല, നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്.
നല്ല സിനിമ, കണ്ടുകൊണ്ടിരിക്കാം. ഹാർട്ട് ടച്ചിങ് ഫിലിം.
കൊള്ളാം കൊള്ളാം.
നല്ല സിനിമയാണ്.
ഒരുപാട് കോമഡിയാണോ പടം?
ആ, അത്യാവശ്യം കോമഡി ഉണ്ട്, പിന്നെ ഇമോഷണലിയും കൊള്ളാം.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഫസ്റ്റ് ഹാഫ് കൊള്ളായിരുന്നു, സെക്കൻഡ് ഹാഫ് കുറച്ച്
നല്ല പടമായിരുന്നു. ലിറ്റിൽ ബിറ്റ് ഓഫ് എവറിത്തിങ് ഉണ്ടായിരുന്നു സിനിമയിൽ. It was a good movie. ഇത് നല്ലൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. ഇപ്പോൾ യൂത്തിന്റെ അടുത്താൽ ഇപ്പോൾ ഇലക്ഷനൊക്കെ നടക്കുന്ന സ്ഥിതിക്ക് പൊളിറ്റിക്സ് വൈസ് ആയാലും പേട്രിയോട്ടിസം വൈസ് ആയാലും നമ്മൾ കറക്റ്റായിട്ട് ചിന്തിക്കണം. നമ്മൾ റിലീജിയൻ ബേസ്ഡും നല്ലൊരു മെസ്സേജ് സിനിമയിൽ പറയുന്നത് റിലീജിയനും പൊളിറ്റിക്സും മിക്സ് ചെയ്യരുത്.
അടിപൊളിയാണ്.
നല്ല സിനിമ.
സെക്കൻഡ് ഹാഫ് കൊള്ളാം, കുഴപ്പമില്ലാന്നേ ഉള്ളൂ, ഭയങ്കര നല്ലതല്ല, ഓക്കെ, ആവറേജ് മൂവി.
പിന്നെ തീർച്ചയായിട്ടും ഇതൊരു മോശം പടം മോശം പടം അങ്ങനെ ഒരു ഇതെന്നല്ല പറയുന്നത്, ഒരു പുതിയ സബ്ജക്റ്റ് അല്ല. പക്ഷേ എനിക്കിത് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതൊരു പുതിയ സബ്ജക്റ്റ് അല്ല, നമ്മൾ കണ്ട് നമ്മുടെ മുന്നിൽ നടക്കുന്ന കുറേ കാര്യങ്ങൾ. പിന്നെ ഫസ്റ്റ് ഹാഫ് മുഴുവനും കേരളത്തിൽ നടക്കുന്ന ഒരു ഒരു തീമായിട്ടാണ്. കാരണം ഇത് ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം ചർച്ച ചെയ്തിട്ട് പിന്നെ ഒരു കോവിഡിൻ്റെ സമയത്ത് നടക്കുന്ന ഒരു കഥയാണ്. അതിന് ആ ഒരു സമയത്തേക്ക് നായകൻ പിന്നെ ഒരു സാഹചര്യത്തിൽ ഒരു വിദേശ രാജ്യത്ത് എത്തി എത്തിപ്പെടുന്നതും പിന്നെ അവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറായി പോകും, അതിൻ്റെ കഥ ഞാൻ പറയുന്നില്ല.
നല്ലൊരു പടമാണ്, ആ ഒരു ദേശസ്നേഹത്തിനെ പറ്റിയൊക്കെ നല്ലൊരു മൂവിയാണ്.
പടം നല്ല പടം, എബോ ആവറേജ് ആണ്. നിവിൻ്റെ കുറച്ച് കമ്പാക്ക് എന്ന് തന്നെ പറയാം. ഡിജോയുടെ ക്യൂൻ മൂവി അതുപോലെ തന്നെ ജനഗണമന അതുപോലെ ആ ഒരു ലെവൽ തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല മൂവിയാണ്. ക്ലൈമാക്സ് മാത്രം അത്രത്തോളം ഒരു ഇത് വന്നില്ല. ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് ഒരുവിധം നോർമൽ എബോ ആവറേജ് ആയിട്ടുള്ള ഒരു മൂവി, കാണാൻ പറ്റുന്ന നല്ലൊരു മൂവി. ഒരു പൊളിറ്റിക്കൽ സെറ്റയറാണ് കുറേയൊക്കെ കുറേ ഉള്ളത്. പിന്നെ അതിനകത്ത് ഒരുപാട് മെസ്സേജ് ഉണ്ട്, നല്ല മെസ്സേജസ് ആണ്. പക്ഷേ പല മൂവീസിലും വന്ന മെസ്സേജുകൾ കുറച്ച് ഒന്ന് ഇഞ്ചെക്ട് ചെയ്ത് കൂടുതലാക്കി എടുത്തിട്ടുണ്ടെന്നുള്ള ഒരു ഇതുണ്ട്. പക്ഷേ ഓവറോൾ നല്ല മൂവിയാണ്. ടെക്നിക്കലി സോങ്സ് ഒക്കെ ബിലോ പാറാണ്, സോങ്സ് ഒന്നും പോരാ. പക്ഷേ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പടം ഒരുവിധം തിയേറ്ററിൽ കാണാൻ പറ്റുന്ന, തിയേറ്ററിൽ വന്ന് കാണേണ്ട പടം തന്നെയാണ്.
നമ്മുടെ ജനഗണമനയ്ക്കും ക്യൂൻസിനും ഒക്കെ ശേഷം വന്നൊരു സിനിമ അത്രേ ഉള്ളൂ, അല്ലാതെ ഭയങ്കര സിനിമയായിട്ട് തോന്നിയില്ല.
ആ ഒരു നോർമൽ സ്റ്റോറിയാണ്. നമ്മൾ നമ്മുടെ ഉം, എന്താ പറയുക, ഇതിലൊക്കെ കാണുന്ന പോലെ ആ, വലിയ പൊളിറ്റിക്കൽ അങ്ങനെ വലിയ സംഭവമൊന്നുമില്ല.
ഒരു വൺ ടൈം വാച്ച് ആണോ?
ക്ലൈമാക്സും അത്ര ആ വൺ ടൈം വാച്ചാണ്. ക്ലൈമാക്സും അത്ര ഭയങ്കര സൂപ്പറായിട്ടൊന്നും തോന്നിയില്ല. നമ്മുടെ ധ്യാൻ്റെയും വിനീത് ആളുടെയൊക്കെ നി- നിവിൻ പോളിയുടെയൊക്കെ കോമഡീസൊക്കെ ഉണ്ട് എന്നല്ലാതെ ഫസ്റ്റ് ഹാഫ് നല്ലതായിരുന്നു. സെക്കൻഡ് ഹാഫ് അതിൽ കുറച്ചുകൂടി എക്സ്പെക്ട് ചെയ്തു, പക്ഷേ അത്ര ഭയങ്കര സംഭവമായിട്ട് തോന്നിയില്ല.
കോവിഡ് പാൻഡമിക് അങ്ങനെ കൊ- ഒത്തിരി കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് ചില സ്ഥലങ്ങളിൽ കുറച്ചൊരു I opener എന്നുള്ള രീതിയിലും കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല മൂവിയായിരുന്നു.